ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന രണ്ട് കറികളാണ് കേട്ടോ. ഒന്ന് ഇഡ്ഡലിയുടെ കൂടെയുള്ള കറിയും ഒന്ന് ചോറിന്റെ കൂടെയുള്ള ഒരു കറിയും. ആദ്യം നമുക്ക് ഇഡ്ഡലിയുടെ കൂടെയുള്ള കറി ഉണ്ടാക്കാം. അതിന്റെ വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം കറി തയ്യാറാക്കിയാലോ. ആദ്യം നമുക്കൊരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 5-6 അല്ലി വെളുത്തുള്ളി തൊലിച്ചതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എണ്ണ ചൂടാവുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇട്ടതിന് ശേഷം എരിവിനാവശ്യമായ വറ്റൽമുളക്, ഞാനിവിടെ ഒരു 6 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതുകൂടി ആഡ് ചെയ്ത് വറ്റൽമുളകും ഈ വെളുത്തുള്ളിയും നല്ല കളർ ചേഞ്ച് ആവും വരെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു സബോള കട്ട് ചെയ്തതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് വലിയ ചെറിയ പീസായിട്ടൊന്നും വേണ്ട കേട്ടോ. നമുക്കൊരു മീഡിയം സൈസിലൊക്കെ കട്ട് ചെയ്ത് എല്ലാം വശക്കാനുള്ളതായതുകൊണ്ട് ഒരു മീഡിയം സൈസ് അതും കൂടി ചേർത്ത് വശക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലോട്ട് ചെറിയ ഉള്ളി ഒരു 5-6 കഷ്ണം ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. തക്കാളിയൊന്നും ചേർക്കാതെ തന്നെ നല്ലൊരു ടേസ്റ്റിൽ കിട്ടുന്ന ഒരു കറിയാണ് കേട്ടോ. നമുക്കിതിലോട്ട് ഇതിനാവശ്യമായ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. എല്ലാം അതും കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് വശക്കി കൊടുക്കുക. ഒത്തിരി മൂപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമുക്ക് തേങ്ങയും കൂടെ ആഡ് ചെയ്തിട്ട് ഒരു ചെറിയ കഷ്ണം പുളിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിൽ വശക്കി കൊടുക്കുക. ഒരു നല്ലൊരു ടേസ്റ്റി ആയിട്ടൊരു വെറൈറ്റി കറിയാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. മല്ലിയില കയ്യിലുണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാം കൂടി ഈ പരുവത്തിൽ മതി, ഒത്തിരി മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പരുവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. അതിന് ശേഷം മിക്സി ജാറിലിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എനിക്ക് നിങ്ങളോട് പറയാനായിട്ട് ഒരു സന്തോഷ വാർത്തയും കൂടിയുണ്ട്. എനിക്ക് 3K subscribers ആയിട്ടുണ്ട്. നിങ്ങളെ വിലയേറിയ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് ഒരു വർഷമാവും മുന്നേ എനിക്ക് 3K സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഒരുപാട് സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെയാണ് ഞാൻ എന്റെ ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഈ പരുവത്തിൽ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് എത്രയാണ് പാകത്തിന് വെള്ളം വേണം ആ വെള്ളവും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊക്കെ നോക്കി കൊടുക്കാം. കടുക് വറുക്കാനായിട്ട് വെളിച്ചെണ്ണയും കടുകും ഉഴുന്നും പരിപ്പും വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് കായപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് കടുക് വറുത്ത് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ഉള്ളി ചമ്മന്തി എന്നൊക്കെ പറയാം, അതിവിടെ റെഡി ആയി കഴിഞ്ഞു. ഞാൻ ഇന്ന് ഇഡ്ഡലിയുടെ ഒപ്പമാണ് കേട്ടോ കഴിച്ചത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ചോറിനൊപ്പം ഒരു ടേസ്റ്റി ആയിട്ടൊരു കീര എന്ന് ചീര എന്നൊക്കെ പറയത്തില്ലേ, ചീര കിച്ചടിയാണ് കേട്ടോ.
കിച്ചടി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, കിച്ചടി എന്ന് തന്നെ എനിക്ക് പറയാൻ, ഞാൻ അങ്ങനെയാണ് പറയുന്നത്. നമ്മൾ തൈരൊക്കെ ചേർത്ത് വയ്ക്കുന്നതുകൊണ്ട് ഇത് കിച്ചടിയായിട്ട് കണക്കാക്കാനേ പറ്റത്തുള്ളൂ. നല്ല ചുമന്ന ചീര കിട്ടിയിട്ടുണ്ട്. അത് നല്ല രീതിയിൽ കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാനിലോട്ട് വെള്ളമൊന്നും വച്ചിട്ടില്ല, പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പച്ചമുളക് പഴുത്ത് പോയിട്ടുണ്ടായിരുന്നേ, കുഞ്ഞിനൊക്കെ കൊടുക്കാനുള്ളത് കൊണ്ട് ഒരു മുളകേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ചീരയും ഉപ്പും ഒരു പച്ചമുളകും കട്ട് ചെയ്ത് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം, വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ. ചീര പെട്ടെന്ന് വേവുമല്ലോ, വെറുതെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തപ്പം അതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്, പാകമായിട്ട് വെന്ത് വരുന്നുണ്ട്. ആ സമയം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു വെറൈറ്റി ടേസ്റ്റാണ്, നല്ല കളർഫുള്ളായിട്ടൊരു കറിയാണ് കേട്ടോ. ആദ്യം നമുക്ക് അരപ്പിനായിട്ട് പാകത്തിന് തേങ്ങ, കിച്ചടിക്കൊക്കെ അരയ്ക്കത്തില്ലേ അതേ കണക്ക് നമുക്ക് തേങ്ങ എടുക്കുക. അതിലേക്ക് കുറച്ച് ജീരകമാണ് കേട്ടോ ഞാൻ ഇന്നോട് കടുക് ഇടാറുണ്ട്. ഇന്ന് ഞാൻ ജീരകം വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ആവശ്യമാണെങ്കിൽ നമുക്ക് ഈ അരപ്പൊക്കെ ഒഴിച്ചതിന് ശേഷം ആവശ്യമാണെങ്കിൽ നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ തൈരും തേങ്ങയൊക്കെ അരച്ച അരപ്പ് ഈ ചീരയിലോട്ട് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾക്കിതിൽ ആ അരപ്പ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തിളയ്ക്കാൻ പാടില്ല, നമുക്ക് ആ ചെറിയ ചൂടിലിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, ഇല്ലെങ്കിൽ തിളച്ച് പോകും കേട്ടോ. തൈര് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് തൈര് വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. പുളിപ്പ് എനിക്കിത് കറക്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് വീണ്ടും തൈര് ഒഴിക്കേണ്ടി വന്നില്ല. നമുക്ക് പുളിപ്പ് നോക്കിയതിന് ശേഷം ആവശ്യമാണെങ്കിൽ നമുക്ക് തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല തിളയ്ക്കാൻ പാടില്ല, എല്ലാം കൂടി നല്ല രീതിയിൽ മിക്സാക്കി തൊട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കിച്ചടിയിലോട്ട് കടുവറുത്ത് ഒഴിച്ച് കൊടുക്കാം. കിച്ചടി ഇവിടെ റെഡിയായി കഴിഞ്ഞ് വെളിച്ചെണ്ണയും കടുകും വറ്റൽമുളകും ഇട്ട് കടുവറുത്ത് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നേരം ഇരിക്കുമ്പോൾ തന്നെ നല്ല കളറായി കളറായി വരും കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ രസം, പയറ് മെഴുക്കുവരട്ടി, കറിയും ഫ്രൈയും കിച്ചടിയായിരുന്നു. നമ്മളെ പുതിയ വീഡിയോ ആയിട്ട് കണ്ടിട്ട്.